ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു പരിപാടിയായിട്ട് പാലോടൊന്ന് വിതുരയ്ക്ക് പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മളെ വിബിയണ്ണൻ്റെ ഒരു പൂച്ചയുണ്ട്, ഒലീവിയ. അപ്പോൾ പുള്ളീനെ കൊണ്ട് നമ്മളെ അവിടെ ഒരു ഷോപ്പുണ്ട്, പുള്ളീനെ അവിടെയാണ് നമ്മൾ മാസത്തിൽ ഒരിക്കൽ കുളിപ്പിക്കാനും ക്ലീനിങ് പരിപാടിയാക്കി കൊണ്ടുപോകണത്. അപ്പം ഇന്ന് ഒലീവിയറിൻ്റെ വിശേഷങ്ങളാണ് നമ്മളെ ഈ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. രാവിലെ അങ്ങനെ ബൈക്കിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പം ബൈക്കിൽ രാവിലെ കൊണ്ടുവന്ന് ബോക്സിലെടുത്ത ബോക്സിൻ്റെ അടുത്ത് ആൾ ചാടിപ്പോയി. ആണ് പിന്നെ കാറിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ച് കാറിലാകുമ്പം കുഴപ്പമില്ല, ഗ്ലാസ്സൊക്കെ ഇട്ടപ്പം ആൾ സ്ഥലമൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നോളും. ഇവനെ കൊച്ചിലേ ഇവിടെ കൊണ്ടുവന്നതാണ്. ഇപ്പം ആളിനൊരു വയസ്സായിട്ടുണ്ട്. അപ്പം മാസത്തിലൊരിക്കൽ ഇവനെ ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ വിതുരയിലാണ്, വിതുരയിൽ കൊണ്ടുവന്ന് നമ്മൾ അവനെ ക്ലീൻ ചെയ്ത് കൊണ്ടുപോകുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെയാണ് ഇന്നും വന്നേക്കണത്. അപ്പം ആൾ ഇങ്ങനെ കാറിൻ്റെ ബാക്കിലാകുമ്പോൾ ഇങ്ങനെ മിണ്ടാതെ ഇരുന്നോളും സ്ഥലമൊക്കെ കണ്ട്. ആണ് നമ്മളെ ജേഴ്സി ഫാം, നന്ദിയോട് എന്ന് വരുമ്പോഴുള്ള ജേഴ്സി ഫാം വിതുരയിലേക്ക് പോകുമ്പോൾ അപ്പം നമ്മൾ ഈ റൂട്ടൊക്കെയാണ് പോകുന്നത്. ഈ റൂട്ട് എല്ലാവർക്കും അറിയാവുന്ന റൂട്ടാണ്, പൊന്മുടി പോകുന്ന റൂട്ടൊക്കെയാണ്. അപ്പം നമ്മൾ അവനെയും കൊണ്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് വിതുര ചന്തമുക്കിലുള്ള സ്പാർക്ക് പെറ്റ് മാർക്കറ്റ്. അപ്പോൾ ഇവിടെയാണ് ഇവനെ കൊണ്ടുവന്നേക്കണത്. പോടാ പോടാ പോടാ. നമ്മൾ ആളിവിടെ കിടക്കുകയാണ്. നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഷോപ്പിലൊന്ന് അപ്പം നമ്മൾ അവനവിടെ കൊണ്ടാക്കി കൊണ്ടാക്കിയിട്ട് അവിടെ എല്ലാവരും ചോറ് കഴിക്കാൻ പോയി. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ. അപ്പം നമ്മളും പോയി ചോറ് കഴിക്കാൻ പോണ്. നമ്മളിവിടെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടൊരു കടയുണ്ട്, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളെ പേപ്പാറ റൂട്ടിലോട്ട് പോകുമ്പം കാട്ടിലെ കട അല്ലേണ.
കാട്ടിലെ കട. യെസ് യെസ്, കാട്ടിലെ കട.
അപ്പം കാട്ടിലെ കടയിൽ പോയാണ് നമ്മളിനി ഫുഡ് കഴിക്കാൻ പോണത്. പോയിട്ട് വന്നിട്ട് അവൻ്റെ ക്ലീനിങ്ങും പരിപാടിയെല്ലാം നമ്മൾ കാണിച്ചു തരാം.
ഈ കാട്ടിലെ കടയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, കൂവയിലയിലാണ് അവർ ചോറ് തരുന്നത്.
ആ കൂവയിലാണ്. അതാണ് നമ്മൾ എൽ
അതാണ് അടിപൊളിയാണ് ടേസ്റ്റ്. പുളിശ്ശേരിയൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഞണ്ടുണ്ട്, ആ, പിന്നെ ചിക്കൻ തോരൻ, ആ, പിന്നെ പലതരം മീൻ, നെത്തോലി ഒക്കെ അടിപൊളിയാണ് അവിടുത്തെ.
അടിപൊളി. അതാണ് നമ്മൾ നേരെ അങ്ങോട്ട് ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു പത്ത് കിലോമീറ്ററിനകത്തേ ഉള്ളൂ.
നമ്മൾ ഫുഡ് കഴിക്കാൻ
തിരിച്ച് പേപ്പാറ റൂട്ടിലാണ്. ആ പേപ്പാറ റൂട്ടിൽ പോയി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മൾ തിരിച്ചെത്തുമ്പോൾ ഇവിടെ ആൾ വരും. അപ്പോൾ നമ്മൾ അവനെ ക്ലീൻ ചെയ്യണ വീഡിയോ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ചോറ് കഴിക്കാൻ ഇങ്ങനെ പോകുമ്പോഴാണ് നമ്മളെ തങ്കോണ്ണൻ്റെ വീട്, സ്റ്റാർ മാജിക്കിലെ തങ്കച്ചണ്ണൻ്റെ വീട് ഇവിടെ വിതുരയാണ്. അപ്പോൾ പുള്ളിയുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുള്ളി അവിടെ ഉണ്ടാന്ന് നോക്കാം. പുള്ളി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് വീഡിയോയിൽ കാണാം പുള്ളീനെ. അപ്പം തങ്കച്ചണ്ണൊന്ന് അണ്ണനൊന്ന് കണ്ടിട്ട് വരാം. അപ്പം പുള്ളി അവിടെ ഉണ്ടായില്ലേന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് പുള്ളീനെ കാണാം. ഇപ്പോൾ പുള്ളിയുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം വീട് ഇതാണ്, മേളിലോട്ടാണ്, വിതുരയിലാണ്. അപ്പം പുള്ളി ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് കാണാം പുള്ളീനെ. അങ്ങനെയാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയേക്കണത്. ചോറ് കഴിക്കാൻ പോണ വഴിയിൽ തന്നെ പുള്ളിയുടെ വീടും. നമ്മൾ തങ്കോണിൻ്റെ വീട്ടിൽ ചെന്നിട്ട് തങ്കോണിനെ കണ്ടില്ല. അപ്പം നമ്മൾ പൂച്ചേനെ അവിടെ ആക്കിയിട്ട് നേരെ ഇനി വിശക്കണോണ്ട് നമ്മളെ പേപ്പാറ റൂട്ടിലുള്ള കാട്ടിലെ കടയിലേക്കാണ് പോണത്. അപ്പം കാട്ടിലെ കടയിൽ പോകുമ്പോൾ ഞാനും ഉണ്ട്, നേരത്തെ വന്ന വിപിൻ ചേട്ടനുണ്ട്. വിപിൻ ചേട്ടൻ അവിടെ വർക്കിലാണ് സിനിമയുടെ. അപ്പം പുള്ളി ചെറിയ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മളെ ലാസ്റ്റ് ഇറങ്ങിയ തങ്കലാൻ മൂവി, തങ്കലാൻ മൂവിയുടെയൊക്കെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ. അപ്പം അടുത്ത ഏതാണല്ലോ വിപിൻ അണ്ണ ഇനി വർക്കുള്ളത്?
ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന തങ്കലൻ്റെ തന്നെ ഹിന്ദി റിലീസുണ്ട്.
ആ
ആറാം തീയതിയാണ്, സെപ്റ്റംബർ ആറാം തീയതി റിലീസ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രൊമോ പോസ്റ്റേഴ്സ് വീഡിയോ ഒക്കെയാണ് ചെയ്തത്. പിന്നെ അത് പോരാതെ ആ, ഗോവിന്ദ് വാസന്ത് മ്യൂസിക് ചെയ്യുന്ന ഒരു ആ, അരവിന്ദ് സ്വാമിയുടെ ഒരു പടമുണ്ട്, കാർത്തിയും അരവിന്ദ് സ്വാമിയും കൂടെ, അതിൻ്റെ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ കുഞ്ഞു കുഞ്ഞു ഫിലിംസ്.
ആളൊരു ചെറിയ സിമ്പിളാണ്, പക്ഷേ നമ്മൾ വിചാരിക്കുന്ന ആളൊന്നും അല്ല, നല്ല ബിസിയാണ് ആളാണ്. എപ്പോഴും നമ്മളോട് ഉണ്ടെങ്കിലും വർക്ക് ചെയ്യലാണ്.
ഇതിപ്പോ ആ, ഇതിപ്പോ റോ റോണി റഫേൽ സാറിന്റെ കാന കാന എന്നുള്ളൊരു ആ, ഒരു പാട്ടുണ്ട്, കന കനാ കന എന്നുള്ളൊരു പാട്ട്.
ആണ് ഇപ്പൊ ആ ആ
അത് ഡെമൻ എന്ന് പറയുന്ന സിനിമയില്ല. അപ്പോൾ അതിൻ്റെ ഒരു കവർ സോങ് നമ്മൾ ഇടയ്ക്ക് ചെയ്തായിരുന്നു. ഞാൻ ഷൈൻലാലും ഞാനിവിടെ പോയി ചെയ്തതാണ്.
ആ
അപ്പോൾ റോണി സാറിൻ്റെ ഒരു ആ, പുതിയ പടത്തിൻ്റെ ഒരു പോസ്റ്ററാണിത്. അപ്പോൾ അപ്പോൾ പടത്തിൻ്റെ സോറി അതിൻ്റെ സോങ് ഒരു പുള്ളി ചെയ്ത മ്യൂസിക് ചെയ്തതിൻ്റെ ഒരു സോങ്ങിൻ്റെ ഒരു കവർ സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു അടുത്ത ആഴ്ച മറ്റോ റിലീസാവും. റോണി റാഫേൽ സാറ് നമ്മുടെ എഫ് കെയുടെ പ്രസിഡൻ്റൊക്കെയാണ് പുള്ളി. അതുപോലെ പിള്ളേരെ മറ്റേ ആ, ആ, കാത്തു മഞ്ചാടി ഇങ്ങനെയുള്ള കുറച്ച് പാട്ടുകൾ ഒക്കെ ചെയ്ത പുള്ളിയാണ്. പിന്നെ മരക്കാർ അറബിക്കടലിൻ്റെ അതിൻ്റെ സോങ് ചെയ്ത പുള്ളിയാണ്. പിന്നെ പഴയ നമ്മുടെ ആ, ജോസ്കോയുടെയും ഉം, പിന്നെ ആ, ഒട്ടുമിക്ക ആ, പരസ്യങ്ങളും എല്ലാം അതിൻ്റെയൊക്കെ മ്യൂസിക് ചെയ്ത പുള്ളിയാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു വർക്കുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ജാസി ഗിഫ്റ്റ് പുള്ളിയുടെ ഒരു ലിറിക്കൽ വീഡിയോ ഉണ്ട്. പിന്നെ സുരേഷ് പീറ്റർ എന്ന് പറഞ്ഞ പുള്ളിയുടെ ഒരു ആ, പരിപാടി. ഇതൊക്കെ ഫ്രീലാൻസ് വർക്കാണ്. പക്ഷേ ഫിലിമിൻ്റെ കൂടുതലും ആ, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ബേസ് ചെയ്തിട്ടുള്ള വർക്കാണ് കൂടുതലും ചെയ്യുന്നത്.
ആ
അപ്പോൾ നമ്മൾ ഈ വർക്ക് വരുന്നതനുസരിച്ച് എപ്പോഴും ആക്റ്റീവായിരിക്കണം. അതാണ് ഇപ്പോൾ.
അതാണ് ഇപ്പൊ വണ്ടി ഇരുന്ന് വല്ല പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പൂച്ചയെ കൊണ്ടുവന്നെങ്കിലും പുള്ളി വർക്കിലായിരുന്നു. അപ്പം പൂച്ച ഇന്ന് കൊണ്ടുവരണം. അപ്പം അതുകൊണ്ടാണ് ഇന്ന് വണ്ടിയിലിരുന്ന് പുള്ളി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഞാൻ കൂടെ കൂടെ ഈ സെലിബ്രിറ്റി ആയിട്ട് ഫോട്ടോ ഇടും ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിനക്ക് എങ്ങനെ പരിചയം? അപ്പം പുള്ളിയിലൂടെ പോയാണ് ഞാൻ ഇതെല്ലാവരെയും പരിചയപ്പെടുന്നത്. അപ്പം പുള്ളി എന്നെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും.
നാളെ തന്നെ ഇറങ്ങാം അല്ലേ? നാളെ അല്ല, അവനോട് പറഞ്ഞു നാളെ ഇറങ്ങാം അല്ലേ? ഓ, ഇനി വിളിച്ചിട്ട് ഇറങ്ങാം.
അപ്പോൾ നമ്മൾ കാട്ടിലെ കടയിൽ വന്നായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ രണ്ട് രണ്ടര മണിയായി നമ്മളിവിടെ എത്തിയപ്പോൾ. ഫുഡൊക്കെ നേരത്തെ കഴിഞ്ഞ്, അതുകൊണ്ട് നമ്മളിനി വിതുര ഏതെങ്കിലും ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും വണ്ടിയെടുത്ത് നമ്മൾ നേരത്തെ പൂച്ചയെ കൊണ്ടാക്കിയില്ലേ അവിടെ തന്നെ പോവുകയാണ്. അപ്പോൾ ഇതാണ് കാട്ടിലെ കട, എല്ലാവർക്കും അറിയാവുന്നതാണ് ഒരുപാട്. അപ്പം നമുക്കിനി വേറൊരു ദിവസം കട ഓപ്പൺ ആവുന്ന ദിവസം നമുക്ക് വന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ആ വീഡിയോ കാണിക്കാം നമുക്ക്. ഇന്ന് നേരത്തെ ഫുഡ് കഴിഞ്ഞ് അപ്പം നമ്മൾ വീണ്ടും വണ്ടിയെടുത്ത് പോവുകയാണ്, വിതുരയ്ക്ക് തന്നെ വീണ്ടും പോവുകയാണ്. അപ്പം കാട്ടിലെ കടയിൽ നമുക്ക് ഫുഡ് കിട്ടിയില്ല, ഇന്ന് നേരത്തെ അവിടെ കഴിഞ്ഞ് അങ്ങനെ നേരെ നമ്മൾ വിതുര സർക്കാരിൽ വന്നിട്ടുണ്ട്. സർക്കാരിൽ നല്ല മന്തി കിട്ടും. അങ്ങനെ മന്തി കഴിക്കാൻ വേണ്ടി നമ്മൾ സൽക്കാരത്തിൽ വന്നിട്ടുണ്ട്. വിതുര സൽക്കാരം നല്ല അടിപൊളി മന്തിയാണ് ഇവിടുത്തെ. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം വീണ്ടും നമ്മൾ പൂച്ചയുടെ അടുത്തോട്ട് പോകാനുള്ളത്. അപ്പം പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിനി ഫുഡ് കഴിച്ചിട്ടാണ് നമുക്ക് ഇനി അടുത്ത പരിപാടിയിലേക്ക്. അപ്പം എങ്ങനെയുണ്ട് മന്തി?
മന്തിയുടെ കിട്ടുന്ന ടൊമാറ്റോ പേസ്റ്റ് മയനസ് അടിപൊളിയായിട്ടുണ്ട്.
മയോണൈസ് അല്ലേ?
ചിക്കനൊക്കെ അടിപൊളി വെന്തിട്ടുണ്ട്.
അതെ. അപ്പോൾ നിങ്ങളിതിലേ പോകുമ്പോൾ പൊന്മുടിയിലേക്ക് ഇതിലേക്ക് പോകുമ്പോൾ ഇവിടെ കയറുക. കടയുടെ പേര് സൽക്കാരം എന്നാണ്. അപ്പം നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ബാക്കി പൂച്ചയുടെ വിശേഷങ്ങളിലേക്ക് പോകാം.
ഒരുപാട് വർഷങ്ങളായിട്ട് ഈ കട ഉള്ളതാണ്.
ഒരുപാട് വർഷങ്ങളായി, അതാണ് എല്ലാവർക്കും അറിയാമോ, ഫേമസ് ആയിട്ടുള്ള കടയാണത്. അല്ല, ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
കൊള്ളാല്ലേ?
ഓ അപ്പോൾ നമുക്ക് ഇനി വീണ്ടും തിരിച്ചു ഫുഡൊക്കെ കഴിച്ച്.
കൊള്ളാല്ലേ? ഇത് കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ആ ഫുഡ് കൊള്ളാം അല്ലേ?
നല്ലൊരു ജ്യൂസി ആയിട്ടുള്ള ചിക്കനായിരുന്നു.
ആ
കോൾ വരുന്നു.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും നമ്മളെ പൂച്ചയുടെ അടുത്ത് നോക്കി പോവുകയാണ്.
ഹലോ,
അപ്പോൾ അവിടെ എന്തായെന്ന് അറിയത്തില്ല, നേരെ അങ്ങോട്ട് പോകണമെങ്കിൽ പോകണം.
ഹായ്.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ വീണ്ടും അവനെടുത്ത് കൊണ്ടുപോവുകയാണ് മുകളിലോട്ട്.
ഓ.
അപ്പോൾ നമ്മളെ സുബിൻ ചേട്ടനാണ് ഒലിവിയ അത് വൃത്തിയാക്കി അടിപൊളിയാക്കി ഇപ്പോൾ എടുക്കും. ചേട്ടനതാണ് നേരത്തെ നമ്മൾ ഷോപ്പ് കണ്ടായിരുന്നു. ഇപ്പോൾ മുകളിലാണ്, ഷോപ്പിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അവനെ അടിപൊളിയാക്കും ഇപ്പം. ഇവിടെ എങ്ങനെയാണ് പാക്കേജും കാര്യങ്ങളും?
ഇത് നമുക്ക് ഇപ്പോൾ ഒരു വയസ്സ് പ്രായമുള്ളതിനെല്ലാം ആറ് മാസം കഴിഞ്ഞതിന് എല്ലാത്തിനും നമുക്ക് ഫൈവ് ഹൺഡ്രഡ് വെച്ചാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പിന്നെ അതിന് ചെറുതാണെങ്കിൽ ഇപ്പം മൂന്ന് മാസമൊക്കെ പ്രായമുണ്ടെങ്കിൽ മുന്നൂറ് രൂപ, രണ്ട് മാസം പ്രായമുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ, ആ റേഞ്ചിലാണ് ഇത് വാങ്ങിക്കുന്നത്.
ആ റേഞ്ച്.
ബാക്കിയുള്ള എല്ലാത്തിനും ഫൈവ് ഹൺഡ്രഡ്. പിന്നെ ഇത് വന്ന് ചിലതെന്ന് വെച്ചാൽ ഒരുപാട് ജടയൊക്കെ ഇട്ട് ഒരുപാട് നോക്കാൻ പറ്റാതെ അങ്ങനെ ഇട്ടൊക്കെ ഇരിക്കും സാധനങ്ങളൊക്കെ കാണുമല്ലേ, അതൊക്കെ ഫുൾ ട്രിം ചെയ്ത് കൊടുക്കും.
ആ
അതാകുമ്പോൾ നമുക്ക് ട്രിമ്മറിൻ്റെ ചാർജും കൂടെ ചേർത്ത് തൗസൻഡാണ് വാങ്ങിക്കുന്നത്. അതാണ് പൂച്ചയുടെ പാക്കേജ് പറഞ്ഞത്.
ഓക്കെ.
ഇത് നമ്മൾ ഓണായിട്ട് ചെയ്യണതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റണത്.
ആ
അല്ലാതെ ഇപ്പോൾ സിറ്റിയിലൊക്കെ എന്ന് വെച്ചാൽ ഇതിന് തൗസൻഡൊക്കെയാണ് അവർ വാങ്ങിക്കണത് റേറ്റ്.
ആ
ഇപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലത്ത് നിന്ന് വരുന്നത്, പാലോട് നിന്നൊക്കെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്, നെടുമങ്ങാട് നിന്ന് വരുന്നുണ്ട്, അതേപോലെ തന്നെ ആര്യനാട്, പറണ്ടോട്, പിന്നെ നമ്മളെ വിതുരയിലും തന്നെ ഇഷ്ടംപോലെ ഉണ്ട്.
കസ്റ്റമർ ഇഷ്ടംപോലെ
ഡോഗിനെക്കാട്ടിലും കൂടുതൽ ക്യാറ്റാണ് ഉള്ളത്.
ക്യാറ്റാണ്. എത്ര ആളാണ് അവിടെ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ ഒന്നര വർഷമായി തുടങ്ങിയിട്ട്.
ഒന്നര. അങ്ങനെ അവനെ ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവൻ്റെ ഹെയറൊക്കെ കുറേ ഉണ്ട്. അവന് ഒരു മാസമായി അവനെ കൊണ്ടുവന്നിട്ട് ഇവിടെ. അതുകൊണ്ട് നല്ല ഹെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാദ്യം മാറ്റും. അവനെ നല്ല ഷാമ്പൂ ഒക്കെ ഇട്ടിപ്പം കുളിപ്പിച്ച് അടിപൊളിയാക്കുക. അപ്പോൾ അവനെ ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവർക്ക് തന്നെ താഴെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാനാണ് ഇനി നമ്മളങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇനി ആ ഷോപ്പ് നമുക്ക് കാണാം. അപ്പം നമ്മളവിടെ പർച്ചേസ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ ഇവിടെ അവനെ സെറ്റാക്കി തരും. അപ്പോൾ ഇതാണ് അവരുടെ ഷോപ്പ്. അപ്പോൾ നമ്മളെ പെറ്റ്സിന് ആവശ്യമുള്ള എല്ലാ ഐറ്റംസ് ഇവിടെ കിട്ടുന്നതാണ്. അവർക്ക് ഉപയോഗിക്കാനുള്ള ഷാമ്പു, പിന്നെ മെഡിസിൻസ് കാര്യങ്ങൾ, ഫുഡ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം പെറ്റ്സിന് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇവിടെ ഇല്ലെങ്കിൽ പോലും അവർ വരുത്തി നമുക്ക് തരും. നമ്മൾ ആവശ്യപ്പെടുന്ന സാധനം അവർ വരുത്തി നമുക്ക് തരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അവൻ്റെ ഫുഡൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നപ്പം അവനെ കുളിപ്പിച്ച് അടിപൊളിയാക്കി നിർത്തിയിട്ടുണ്ട്. നേരത്തെ കണ്ട ആളെയല്ല, ഫുള്ളങ്ങ് മാറിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ അവനെയും കൊണ്ട് പാലോട് തന്നെ വീണ്ടും തിരിച്ചു പോവാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ സുധീറാക്കായെ കണ്ടപ്പോൾ സുധീറാക്ക പൂച്ചേനെയൊക്കെ സെറ്റാക്കി ഇതാ നമ്മളെ വണ്ടി കൊണ്ടുവന്നു. സുധീറാക്ക ഇവിടെ ഉള്ളതാണ്.
ഹായ്.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വന്നാൽ സുധീറാക്കയെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, ഞാനിവിടെ ഉണ്ട്.
അപ്പം നമ്മൾ ഇന്നാണ് നമ്മളെ പൂച്ചയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കഴിയുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നു. അതുവരേക്കും ബൈ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.